ഹായ് ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്, വയ്യാറ്റുപുഴ. ഹോ, എന്താ കരിമ്പൂച്ചയാണ്. കരിമ്പൂച്ച ക്രോസ് ചെയ്തു. യാത്ര കൊള്ളില്ല. ഇത് I T I ആണ്, Mar Ivanios private I T I. പക്ഷെ പൂട്ടിയെന്ന് തോന്നുന്നു, പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട്. അവിടെ ഒരു വർക്ക്ഷോപ്പ്, ഇത് കാർ വാഷ് ഷോപ്പുണ്ട്. പിന്നെ മൂന്നുകല്ല് സ്കൂള് കാണാം. ചെറിയ ചാറ്റമഴയുണ്ട് ഗൈസ്. ഇവിടെയൊക്കെ അങ്ങും ഇങ്ങും വീടുണ്ട്, ഇവിടെയും വീടുണ്ട്. മൂന്നുകല്ല് എൽ പി സ്കൂളാണ്. റിച്ചുകുട്ടനെ ഇവിടെ ചേർക്കാനായിരുന്നു, പക്ഷേ കുഞ്ഞിന് എൽ കെ ജി ചേർക്കാനായിരുന്നു. മൂന്നര വയസ്സാകുന്നേ ഉള്ളായിരുന്നു. ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലെന്ന്, പക്ഷേ ചേർത്തില്ല. School Moonnukallu L P school. ഇപ്പം എല്ലായിടത്തും റംബുട്ടാനുണ്ട്. റംബുട്ടാൻ സീസൺ എല്ലാ വീട്ടിലുണ്ട്. എല്ലാ വീട്ടിലും നെറ്റിട്ട് നിർത്തിയേക്കുവാ. പക്ഷെ ഞങ്ങളുടെ വീട്ടിലില്ല. ആ ഉണ്ട്, പക്ഷെ വളർന്നില്ല. വലിയ വലിയ മരമായില്ല, കുഞ്ഞിതുണ്ട്. വേഗം പോകാം. റിച്ചുക്കുട്ടനെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് അതുവഴി അങ്ങ് പോകും. ഒരു ദിവസം റിച്ചുക്കുട്ടൻ ഈ വണ്ടി, ഈ സ്കൂട്ടിയിൽ കയറിയിരുന്ന്. മഴ ചാറുന്നു ഗെയ്സ്, പനി വരാൻ സാധ്യത ഉണ്ട്. റിച്ചു അച്ഛൻ വിളിച്ചോണ്ട് വരാമെന്നാ പറഞ്ഞത്. ഇത് ഞങ്ങളുടെ മൂന്ന് കല്ല്.
ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. മഴ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്ന കാണാൻ നല്ല രസം. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.